ഡിയർ ഫ്രണ്ട്സ്, ഇനി നമുക്കൊരു ഇടവേളയായാലോ? ഇത് നമ്മുടെ കഥാനേരം. ഇന്നൊരു ചെറിയ കഥയാവാം, ഇതുവരെ ആരും പറയാത്ത കഥ. ഒരിക്കൽ എൻ്റെ കുട്ടിക്കാലത്താണെന്ന് തോന്നുന്നു, അതോ എല്ലാവരുടെയും കുട്ടിക്കാലത്താണോ? അല്ലല്ല, ഭൂമിയുടെ കുട്ടിക്കാലത്താണ്. കഥയാവുമ്പോൾ കഥാപാത്രങ്ങൾ വേണമല്ലോ. ഇവിടെ രണ്ട് കഥാപാത്രങ്ങളാണ് ആദ്യം. അതിൽ ഒരാളുടെ പേര് ഹൈ എന്ന് പറയുന്നത് എന്താണ്? ഒരു ചെറിയ കടുക് മണിയോളം മാത്രം വലിപ്പമുള്ള ഒരു കഥാപാത്രമാണ്. ഇനി മറ്റൊരു കഥാപാത്രം കൂടിയുണ്ട്. അതിൻ്റെ പേര് ഞാൻ വിളിക്കുന്നു ഓ എന്നാണ്. ഈ ഹൈ വളരെ ചെറിയ കണിക കടുകുമണിയോളം മാത്രമുള്ളതുകൊണ്ട് ഈ ഹൈക്ക് എവിടെ വേണേലും പോകാം, എവിടെ വേണേലും തുള്ളിച്ചാടാം. പക്ഷേ ഈ ഹൈ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒട്ടും ഇഷ്ടമുള്ളയാളല്ല. അയാളെപ്പോഴും ഇരട്ടയായിട്ടാണ് നടക്കുന്നത്. രണ്ടുപേര് ചേർന്ന് കൈകോർത്താണ് എപ്പോഴും നടക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടെ നടക്കുന്ന ഹൈയെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് നമ്മുടെ ഹൈ. ഒറ്റയ്ക്ക് നിൽക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഹൈ എപ്പോഴും കൂട്ടുചേർന്നാണ് നടക്കുന്നത്. പക്ഷേ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നടക്കും. പാട്ടോ ഹൈ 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 എന്ന്. അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഹൈ ഇരട്ടകളായി ചേർന്ന് അന്തരീക്ഷത്തിൽ ഇങ്ങനെ തുള്ളിച്ചാടി പാട്ട് പാടും. പാട്ടെന്താണ്? High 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 high. ഇതെല്ലാം നമ്മുടെ ഹൈ ഹൈകളാണ്. കടുകുമണിയോളം വലുപ്പമുള്ള കുഞ്ഞി ഹൈകൾ. അവർ ഇരട്ടകളായാണ് എപ്പോഴും ചുറ്റി നടക്കുന്നത്. അവർ ആടി പാടി പാട്ട് പാടിയതെന്താണ്? High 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 high. അങ്ങനെ തുള്ളിച്ചാടുന്ന ഹൈ ഹൈ ഒരു ദിവസം ഒരു കരച്ചിൽ കേട്ടു. ചുറ്റും നോക്കി. ഹൈ ഹൈ നോക്കുമ്പോൾ തൊട്ടടുത്ത് വളരെ ഭാരമുള്ള രണ്ട് പേർ വല്ലാതെ വിഷമിച്ച് നീങ്ങുന്നത് കണ്ടു. അവർ കരയുന്നുണ്ടായിരുന്നു. ഓ ഓ വേദനയോടെ കരയുന്ന ഓ ഓയെ കണ്ട് ഹൈക്ക് വല്ലാത്ത സഹതാപം തോന്നി. ഹൈ എന്ത് ചെയ്തുവെന്നോ? ഓടി വന്ന് ഹൈ അതിലെ ഒരു ഓയുടെ തലയിലിരുന്നു.
ഓ നോക്കി ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. പക്ഷേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആ ഹൈ വന്ന് ഓയുടെ തലയിലിരുന്നപ്പോഴേക്കും ഓയ്ക്ക് സന്തോഷമായി. ഓ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഹൈ ഹൈ. കഥ കേട്ട് നമ്മുടെ ഓഹയുടെ ചില കൂട്ടുകാരൊക്കെ കിഡ്സ് വേൾഡിൽ നിന്ന് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവരും നൃത്തത്തിൽ പങ്കുചേർന്നു. ഹൈ ഓ ഹൈ അവർ നീട്ടിപ്പാടി. തൊട്ടടുത്തിരുന്ന ഓയ്ക്ക് വലിയ സങ്കടവും ദേഷ്യവും വിഷമവും വന്നു. ഇത് കണ്ടിട്ട് മറ്റൊരു ഹൈ ഹൈ ഓടി വന്ന് ആ ഓയുടെ തലയിൽ ചെന്നിരുന്നു നൃത്തമാടി അതിനെയും സന്തോഷിപ്പിച്ചു. അവരും പാടി ഓ ഹൈ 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 ഓ ഹൈ. ആകെ പാട്ടും നൃത്തവുമായി എല്ലാ ഓഹൈകളും ഒന്നിച്ചു ചേർന്ന് തുള്ളിച്ചാടി നൃത്തമാടി. ഓ high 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 ഓ high high ഓ high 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 ഓ high. സന്തോഷം കൊണ്ട് അവർ കൈകോർത്ത് പിടിച്ചു. ഇങ്ങനെ ഹൈ തൊട്ടടുത്തുള്ള ഓയെ കൈകോർത്ത് പിടിച്ചു. അങ്ങനെ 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 അവരെല്ലാം കൈകോർത്തത് എങ്ങനെയെന്ന് കണ്ടോ? ഓരോ ഹൈകളാണ് ഓകളെ വീണ്ടും ബന്ധിപ്പിച്ചത്. അങ്ങനെ ഹൈയുടെ ആ സന്തോഷം അവരെല്ലാവർക്കും പങ്കുവെച്ചുകൊണ്ട് ആനന്ദ നൃത്തമാടി. പാട്ടെന്തായിരുന്നു? ഓ high high ഓ high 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 ഓ high high ഓ high. ദുന്ദുഭിനാദം കേട്ട് ആദ്യത്തെ മഴത്തുള്ളി ഉണ്ടായി. എല്ലാ ഹൈയോ ഹൈയും കൈകോർത്ത് പിടിച്ച് ഒന്നിച്ചു നിന്നു. അങ്ങനെ ഒരു തുള്ളിയായി, അത് പിന്നെ പല തുള്ളിയായി, അങ്ങനെ മഴയായി. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നമ്മുടെ ആദ്യത്തെ ആ കുഞ്ഞു ഹൈകൾ എന്തായിരുന്നു? ഹൈഡ്രജൻ, ഹൈഡ്രജൻ ആറ്റം രണ്ടെണ്ണം ചേർന്ന് ഹൈഡ്രജൻ മോളിക്യൂൾ ഉണ്ടായി. അതാണ് ഇരട്ടകളായിട്ട് നമുക്ക് കണ്ടത്. ഇനി ഇത് ഹൈഡ്രജൻ ഗ്യാസ്. 2O എന്താണ്? Oxygen molecule. Oxygen molecule ഹൈഡ്രജനുമായിട്ട് bind ചെയ്തപ്പോൾ ആദ്യത്തെ Water മോളിക്യൂൾ ഉണ്ടായി. Water മോളിക്യൂള് ഹാപ്പിയായി. ഓ high ഓ high high ഓ high high H2O എന്ന Water മോളിക്യൂളായി. ഇനി വാട്ടറിൽ ഹൈഡ്രജൻ ബോണ്ടിങ് വന്നു, അസോസിയേഷൻ വന്നു. അങ്ങനെ നമുക്ക് Water ഡ്രോപ്ലെറ്റ് ഉണ്ടായി. അത് ഒരു തുള്ളിയായി, രണ്ട് തുള്ളിയായി, അങ്ങനെ മഴയായി മാറി. കഥ ഇഷ്ടമായോ? എന്നാൽ മഴത്തുള്ളിയുടെ കഥ അവിടെ തീർന്നില്ല. അത് മഴയായി പുഴകളിൽ നിറഞ്ഞു. അവിടുന്ന് സൂര്യൻ്റെ വെയിലേറ്റ് മേഘങ്ങളായി.
വീണ്ടും തണുത്തുറഞ്ഞ് കാർമേഘങ്ങൾ മഴയായി പെയ്തു. എന്നിട്ടും ഓക്സിജന് മാത്രം എന്നും ദുഃഖമായിരുന്നു. എന്തെന്നല്ലേ, ഇവിടെ ഓക്സിജൻ കിട്ടുന്നില്ല, ചെടികളില്ല, വൃക്ഷങ്ങൾ നശിപ്പിക്കുന്നു. അതോർത്ത് എല്ലാവരും ചെടികൾ നട്ടുപിടിപ്പിച്ചു, മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ ഇഷ്ടംപോലെ ഓക്സിജൻ ഭൂമിയിലുണ്ടായി. എല്ലാവരും പ്രകൃതിയെ സംരക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഹൈഡ്രജന് സന്തോഷമായി, ഓക്സിജന് സന്തോഷമായി, Water മോളിക്യൂളിനും സന്തോഷമായി. അങ്ങനെ ഇവിടെ മഴ പെയ്തു, ചെടികൾ കിളിർത്തു, ഓക്സിജൻ തന്നു, പുഴകൾ നൃത്തമാടി, ആനന്ദ നൃത്തമാടി. എന്തായിരുന്നു പാട്ട്?
ദേവദുന്ദുഭിതൻ വർഷമംഗലഘോഷം ദും ദും ദും.